എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ ousepinte osyath എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് എൻ്റേതായ ഒരു അഭിപ്രായമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നിൽ എന്നിലെ പ്രേക്ഷകന് അത് എന്ത് അനുഭൂതിയാണ് ഉണ്ടാക്കിയതെന്ന് ഉള്ളതിനെ കുറിച്ചുള്ളൊരു എൻ്റെ പ്രേക്ഷകൻ സംസാരിക്കുന്നതാണത്. അത് ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാവുന്നവരുണ്ടാവാം, എൻ്റെ കൂടെ നിൽക്കുന്നവരുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു കുടുംബം ആകുമ്പോൾ എങ്ങനെയാണ് അവിടെ പല പല അഭിപ്രായ വ്യത്യാസങ്ങളും പൊരുത്തക്കേടുകളും ഒക്കെ ഉണ്ടാവും. എന്നാലും സ്നേഹവും പരസ്പരമുള്ള ഒരു കരുതലും വിശ്വാസവും ഒക്കെ കൂടിച്ചേരുമ്പോൾ അവിടെ ഒരു സ്വർഗമായി മാറും. അപ്പം സ്നേഹവും കരുതലുമൊക്കെ മലയാള സിനിമയ്ക്ക് വിഷയങ്ങളാവാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയ ഒരു സിനിമയാണ് നമ്മുടെ ousepinte osyath. Osyath, ousepinte osyath എന്നാണ് സിനിമയുടെ പേരെങ്കിലും ഈ ഒസ്യത്ത് എന്ന് പറയുന്നത് നമുക്കറിയാലോ, എന്താ വിൽപത്രം. ഒരാൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്തുകൾ ആർക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ആ വ്യക്തി എഴുതി വെക്കുന്നതിനാണ് ഒസ്യത്ത് എന്ന് പറയാം. അപ്പൊ ഈ ഒസ്യത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിൽപത്രം എന്ന് പറയുന്നത് ഒരു കഥാപാത്രമായിട്ട് ഇതിൽ വരുന്നുണ്ട്, ചെറിയ കുറച്ച് റോളിലാണ്. പക്ഷെ അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ നീങ്ങുന്നത്. ഇതിൻ്റെ ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. പക്ഷെ ഇത് ഒരു ത്രില്ലർ സിനിമയാണ് താനും. ഫസൽ ഹസനാണ് ഇതിന്റെ തിരക്കഥ എഴുതിയത്. അതുകൂടാതെ ശരത്ചന്ദ്രൻ ആർ ജി ആണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. സാങ്കേതികമായിട്ട് ഒരു നല്ല ഹൈ ക്വാളിറ്റി ചിത്രം തന്നെയാണ് ഇത്, ഈ സിനിമ. പിന്നെ ഛായാഗ്രഹണത്തിലായാലും വി എഫ് എക്സ് ആയാലും കളറിങ്ങൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പ്രവർത്തിച്ചു. അതുകൂടാതെ ഇതിൻ്റെ കഥ നടക്കുന്നത് ഇടുക്കി ജില്ലയിലെ പീരുമേട് എന്ന സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു ആകാശ ദൃശ്യവും അവിടുത്തെ ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ നല്ല രീതിയിൽ, അതുകൂടാതെ ഹൈ റേഞ്ചിൻ്റെ ഒരു ഭംഗിയും മഞ്ഞും എല്ലാം നല്ല രീതിയിൽ ചില ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ അതൊക്കെ നല്ലൊരു പ്രകൃതി രമണീയമായിട്ട് നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കിഷ്കിന്ധാകാണ്ഡം റൈഫിൾ ക്ലബ്ബ് ഈ സിനിമയിൽ എടുത്തു നോക്കിയാൽ വിജയരാഘവൻ ഒരു അച്ഛൻ കഥാപാത്രമാണ് ഈ സിനിമയിലൊക്കെ വരുന്നത്. അത് ആ കടത്തിൽ പെടുത്താവുന്ന ഒരു നല്ലൊരു അച്ഛൻ കഥാപാത്രമാണ് ഇതിൽ ഈ ousepinte osyathil ഔസേപ്പായിട്ട് വരുന്ന വിജയരാഘവൻ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. വിജയരാഘവൻ്റെ ഈ കഥാപാത്രം, അതായത് എൺപത് എൺപത്തഞ്ച് വയസ്സായ ഒരു വ്യക്തിയുടെ ഫിസിക്കൽ എങ്ങനെയാണ് ഉണ്ടായിരിക്കുക അതുപോലെ ഇതിലുണ്ട്. അതുകൂടാതെ സംഭാഷണങ്ങൾ, എൺപത് എൺപത്തഞ്ച് വയസ്സായ ഒരാൾ അധികം ബാസിലോ നല്ല അങ്ങനെയൊന്നും സംസാരിക്കില്ല, വലിയ സെൻറ്റൻസുകളൊന്നും പറയില്ല, ചെറിയ ചെറിയ വാക്കുകളായിരിക്കും പറയാം. അപ്പം അതും ഇതിൽ തിരക്കഥാകൃത്തും അങ്ങനത്തെ സംഭാഷണങ്ങളുടെ കൊടുത്തിട്ടുള്ളത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴൊക്കെ ഒരു എൺപത് സ്റ്റെപ്പുകൾ ഇറങ്ങുന്നത്, കയറ്റം കയറുന്നത്, ഡ്രസ് കോഡ്, പിന്നെ അതുകൂടാതെ എൺപത് എൺപത്തഞ്ച് വയസ്സായ ആൾ നമുക്കറിയില്ല എപ്പോഴും താടിയൊന്നും പഠിച്ചിട്ട് അപ്പോൾ ആ ഫുൾ സെറ്റപ്പിലൊന്നും നടക്കില്ല, ചെറിയ കുറ്റിത്താടികളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ഇതിൽ വിജയരാഘവനുള്ളത്. അതുകൂടാതെ മറ്റൊരു ഗംഭീര പെർഫോമൻസ് നടത്തിയ മറ്റൊരു കഥാപാത്രമാണ് ദിലീഷ് പോത്തൻ. ദിലീഷ് പോത്തനും നല്ല കിടിലമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വരും വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാം. ഇതിന്റെ തിരക്കഥയാണ് ഈ സിനിമയുടെ ഒരു നല്ലൊരു കാമ്പ് എന്ന് പറയാം. അതുകൂടാതെ ദിലീഷ് പോത്തനും വിജയരാഘവനും നല്ല മത്സരിച്ച് അഭിനയിച്ച നല്ല കഥാപാത്രങ്ങൾ. അതുകൂടാതെ നമ്മൾ പറഞ്ഞ പോലെ പ്രകൃതി രമണീയമായ ഒരു ഇടുക്കിയിലെ പീരുമേട്ടിലെ ഒരു സാഹചര്യങ്ങളും എല്ലാം കൂടി ഒത്തുണങ്ങിയിട്ട് നല്ലൊരു വൺ ടൈം വാച്ചബിളായ ഒരു സിനിമയാണ്. പക്ഷെ ഇന്റർവെല്ല് വരെ നല്ലൊരു കിടിലനായിട്ട് പോകുന്നു. അതായത് പ്രകൃതി രമണീയവും അവരുടെ വീട്ടിലെ കഥകളും എല്ലാം. അതിനുശേഷം ഇന്റർവെല്ലിന് ശേഷമാണ് ഒരു ഇന്റർവെല്ലിന് മുമ്പ് ഒരു ചെറിയ സംഭവങ്ങൾ നടക്കുന്നു. അതാണ് ഒരു ടേണിംഗ് പോയിന്റ്, ട്വിസ്റ്റ് ഈ സിനിമയിൽ സംഭവിക്കുന്നത്. അതിനുശേഷം സിനിമ പോകുന്നത് ഒരു ചെറിയ ലാഗിങ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ലാഗിങ് എല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അത് ആസ്വദിക്കാൻ പോകുന്നവർക്ക് കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ചിലർക്ക് ആ ലാഗിങ് ഉള്ളപ്പോൾ ചിലപ്പോൾ ഒരു ബോറടി വരും. പിന്നെ അതുകൂടാതെ പറയാനുള്ള കാര്യം ഇതിന്റെ ക്ലൈമാക്സ് ഇതിന് ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാകാം. പക്ഷെ ഇതിലത്തെ ഇങ്ങനെ ഒരു ക്ലൈമാക്സ് അവരുണ്ടാക്കി അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അത് തിരക്കഥാകൃത്തിന്റെയും സംവിധായ സംവിധാന സംവിധായകന്റെയും ഒരു മാനസികമായ ഒരു വ്യാപാരമാണ് അവിടെ നടന്നിട്ടുള്ളത്. നമുക്ക് പലതും പറയാം. ചില സിനിമകൾ ക്ലൈമാക്സ് എന്ന് വെച്ചാൽ ഒരേ ഒരു തരം ക്ലൈമാക്സ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിൽ ക്ലൈമാക്സിൽ പലതരം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഇതിൽ ഇങ്ങനെയാണ് ഇവരൊരു ക്ലൈമാക്സ് ഉണ്ടായത്. അത് ആ ക്ലൈമാക്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ അത് ഫ്ലോ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ആ ക്ലൈമാക്സ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ സിനിമ കാണുന്നവർ അത് കണ്ട് മനസ്സിലാക്കുക. അപ്പൊ ഈ ഔസേപ്പ് എന്ന് പറയുന്ന വിജയരാഘവൻ എന്ന വ്യക്തി ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിലാണ് ആള് താമസിക്കുന്നത്. മൂന്ന് മക്കളാണുള്ളത്. അദ്ദേഹം ഒരു ഏല കർഷകനാണ്. ഏലവും അതുകൂടാതെ കാപ്പിയും പിന്നെ വന്യമൃഗങ്ങളുമായി മല്ലിട്ടിട്ടാണ് അയാൾ അത്രയും സ്വത്തുക്കളും ഉണ്ടാക്കി. നൂറ് ഏക്കറിൽ അതിൽ കൂടുതൽ ഭൂസ്വത്തിന് ഉടമയാണ് ഔസേപ്പ്. മൂന്ന് ആൺമക്കൾ. മൂത്തത് ദിലീഷ് പോത്തൻ, രണ്ടാമത്തത് ജോർജ്. ജോർജ് എന്ന് പറയുന്നത് കലാഭവൻ ഷാജോണാണ്. അതുകൂടാതെ റോയി എന്ന് പറയുന്ന ഒരു മോനുണ്ട്, അത് ഹേമന്ത് മോന മേനോനാണ്. ചെറുപ്പത്തിലെ തന്നെ ഇവര് മക്കളെ ചെറുപ്പത്തിലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു. അപ്പൊ മൂത്ത മകനാണ് ഇവരുടെ ഒരു അമ്മയുടെ സ്ഥാനത്താണ് മൂത്ത മകൻ, അതായത് ദിലീഷ് പോത്തൻ. മറ്റുള്ളവർ ഇളയതായതുകൊണ്ട് ഒരു അമ്മയുടെ സ്നേഹവും, അച്ഛൻ ഒരു കർക്കശക്കാരനാണ് വിജയരാഘവൻ. അപ്പൊ അച്ഛൻ്റെ ഒരു സ്നേഹവും മൂത്ത ആ സഹോദരനാണ് ഇവർക്ക് രണ്ടും പേർക്കും നൽകുന്നത്. പക്ഷെ മൂത്ത രണ്ടുപേരും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് നല്ല ജോലിയാണ്. ആദ്യത്തെ ആള് മൂത്ത ആള് ഒരു തഹസിൽദാരും മറ്റേത് ഒരു സി ഐ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇളയ മകനാണെങ്കിൽ ഒരു താൽക്കാലികമായിട്ടൊരു ചെറിയ ജോലി ഉള്ളത്. അങ്ങനെ മൂത്ത രണ്ടുപേരും ഒരു ബിസിനസ് ചെയ്യുന്നു. പക്ഷെ ആ ബിസിനസ്സിൽ അവർക്ക് ചില നഷ്ടങ്ങൾ വരുന്നു. അപ്പൊ ആ നഷ്ടം നികത്താനായിട്ട് ഉള്ള അവരുടെ ആ നെട്ടോട്ടം ഉണ്ട് ഇതിൽ. അതുകൂടാതെ അവർ നഷ്ടം നികത്താൻ അച്ഛൻ്റെ ഏരിയത്തിലേക്ക് വരികയാണ് പണത്തിന് വേണ്ടിയിട്ട്. അതുകൂടാതെ ഇളയ മകനെ അവ ഇളയ മകന് കുറച്ച് പൈസയ്ക്കും അത്യാവശ്യമുണ്ട്. പക്ഷെ അത് അവൻ്റെതായ കാര്യങ്ങൾക്കല്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ. അങ്ങനെ മൂന്ന് പേരും തമ്മിൽ പൈസയ്ക്ക് വേണ്ടി വരുന്ന അവിടെ ആ രാത്രി ചില സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിൽ സംഭവിക്കുകയാണ്. അവിടെ നിന്നാണ് കഥയുടെ ഒരു ടേണിംഗ് പോയിന്റ് നടക്കുന്നത്.
കഥ അങ്ങനെ ഇത്രയും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ത്രില്ലർ മോഡ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഇതിൽ രണ്ട് കഥാപാത്രങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് വിജയരാഘവനും ദിലീഷ് പോത്തൻ. വിജയരാഘവൻ എന്ന കഥാപാത്രം എന്ന് വെച്ചാൽ മക്കളോട് വലിയ സ്നേഹമുണ്ട്, എങ്കിൽ കൂടിയും അദ്ദേഹത്തിന് അത് പുറത്തേക്ക് കാണിക്കുന്നില്ല. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾ സ്നേഹം വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് കാണില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു മുരടനായിട്ടൊക്കെ തോന്നുള്ളൂ. മറ്റൊരു കഥാപാത്രം ദിലീഷ് പോത്തൻ. ദിലീഷ് പോത്തൻ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ അമ്മയുടേതായ വാത്സല്യം. അപ്പൊ ഈ സിനിമയുടെ ഇടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, കഴിഞ്ഞ കാലഘട്ടത്തിൽ, അതായത് സൈക്കിളിന് വേണ്ടി കരഞ്ഞപ്പോൾ സൈക്കിൾ മേടിക്കാനായിട്ട് അച്ഛനോട് പറയാതെ ജ്യേഷ്ഠനോട് പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദിലീഷ് പോത്തനോ പോത്തനോട് പറയുന്നുണ്ട് ഇവരെല്ലാവരും കൂടി. ദിലീ ഇതിൽ ദിലീഷ് പോത്തൻ്റെ ഇതുവരെയുള്ള സിനിമകളൊക്കെ ഞാൻ എടുത്തു നോക്കിയാൽ എനിക്ക് ഈ സിനിമയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ ഒരു മുഹൂർത്തം അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ ആയ ഒരു ഉള്ളിലെ ആ ദുഃഖങ്ങൾ എല്ലാം അടക്കി പിടിച്ച് കഴിയുന്ന ഒരു കഥാപാത്രമായിട്ട് കണ്ടത് ഇത് ഈ സിനിമയിലാണ്. അത് മൂന്ന് നാല് റോളുകളുണ്ട് ഇതിൽ. അത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ദിലീഷ് പോത്തൻ്റെ ഫാമിലി, അത് അദ്ദേഹം പറയുന്നുണ്ട് അച്ഛൻ തെളിയിച്ച വഴിയിലൂടെയാണ് ഇദ്ദേഹം നടന്നത്. അച്ഛൻ എന്ത് പഠിക്കാൻ പറഞ്ഞു അത് ഇദ്ദേഹം പഠിച്ചു. അച്ഛൻ എന്ത് ചെയ്യാൻ പറഞ്ഞു അത് ഇദ്ദേഹം ചെയ്തു. അച്ഛൻ കാണിച്ചു തന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനൊരു പ്രാമുഖ്യവും കൊടുത്തില്ല. അച്ഛൻ എന്ത് ചെയ്യാൻ പറഞ്ഞു അത് മൂലം ചെയ്തു. അച്ഛൻ ഏത് ജോലി സ്വീകരിക്കാൻ പറഞ്ഞു ആ ജോലിയാണ് ഇദ്ദേഹം സ്വീകരിച്ചത്. അങ്ങനെ ഒരു അങ്ങനെ അനിയന്മാരോട് പറയുന്ന ഒരു രംഗം ഉണ്ട് ഇതിൽ. അതിൽ അദ്ദേഹത്തിൻ്റെ ആയ മാനസിക വ്യാപാരം അതിൽ വ്യക്തമായിട്ട് കാണും. അതുകൂടാതെ മറ്റൊരു രസകരമായെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു അച്ഛനാണ്. അപ്പൊ അച്ഛനും മകളും തമ്മിലുള്ള ആ ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഇതിൽ രണ്ട് മൂന്നിടത്ത് കാണിക്കുന്നുണ്ട്. അതായത് വീട്ടിൽ ചില ലെനയാണ് ഇവരുടെ ഇയാളുടെ ഭാര്യയായിട്ട് അഭിനയിക്കുക. അപ്പൊ ലെന അറിയാലോ, സ്ത്രീകൾ പൊതുവെ തല്ല് കുടിക്കുമ്പോൾ അവിടെ നമുക്കറിയാം സംഭാഷണം ഉണ്ടാവില്ല, പക്ഷെ അടുക്കളയിൽ പാത്രങ്ങൾ വലിച്ചെറിയുക അല്ലെങ്കിൽ ഡോറ് സ്പീഡിൽ അടയ്ക്കുക, അങ്ങനത്തെ രംഗങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ മകളോട് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, മമ്മിക്ക് ഇന്ന് എന്താണ് പറ്റിയത്, മമ്മി കലിപ്പിലാണോ എന്നുള്ളത്. അവിടെ അച്ഛനും മകനും തമ്മിലുള്ള ആ അന്തർധാര, ആത്മീയ ആത്മാ ആത്മമായ ഒരു സ്നേഹത്തിന്റെ ബന്ധം അവിടെ കാണിക്കുന്നുണ്ട്. അത് അതുകൂടാതെ മകള് പഠിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിലേക്ക് പോകുന്ന ഒരു രംഗത്ത് ഇദ്ദേഹം ആകെ അസ്വസ്ഥനായി ഇരുന്നിട്ട് മോളോട് പറയുന്നു, അതെടുത്തില്ലേ, ഇതെടുത്തില്ലേ, നീ അതെടുത്തോ ഇതെടുത്തോ. അപ്പൊ മകള് പറയുന്നുണ്ട് അദ്ദേഹത്തിനോട്, ഞാനിപ്പോ ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ കുട്ടിയല്ല പ്ലസ് ടു. അപ്പൊ അപ്പൊ അവള് പറയും, നീ പ്ലസ് ടുവിലെ കുട്ടിയാണ്, പക്ഷെ എനിക്കിപ്പോഴും നീ ചെറുതാണെന്ന് പറയുന്ന ചില രംഗങ്ങളുണ്ട്. അത് അതുകൂടാതെ ഇദ്ദേഹത്തിന് ഒരു സംഭവം നടന്നു ഇദ്ദേഹത്തിന്റെ ഫാമിലിയിൽ, പക്ഷെ അത് ആരോടും പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വീർപ്പ് മുട്ടുന്നതാണ്. അങ്ങനെ അവസാനം ഭാര്യ വന്നിട്ട് കുത്തി കുത്തി ചോദിക്കുമ്പോൾ ഭാര്യയോട്, അതായത് ലെനയോട് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന ഒരു സീനുണ്ട്. അതും അദ്ദേഹത്തിന്റെ അഭിനയ തീവ്രത വിളിച്ചോതുന്ന ഒരു രംഗമാണ്. ഇനി മൂന്നാമത്തെ രംഗം എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഒരു പ്രശ്നം വീട്ടിലും ഉണ്ടായിട്ടുണ്ട്, ഇവരെ പ്രശ്നങ്ങൾ. അതുകൂടാതെ ഇദ്ദേഹവും അനിയൻ, അനിയൻ എന്ന് വെച്ചാൽ കലാഭവൻ ഷാജൻ. അപ്പൊ കലാഭവൻ ഷാജനോട് ഈ വീട്ടിൽ നടന്ന സംഭവ സംഭവത്തെ കുറിച്ചിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കത് വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീൻ. അദ്ദേഹം ബെഡിലിരിക്കുകയാണ്, അനിയൻ നിൽക്കുകയാണ്, അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീൻ, അത് നല്ല സീൻ. അങ്ങനത്തെ ഒരു സീനാണ് ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിലുണ്ട്. അതായത് ഉർവശി പാർവതി തെരുവത്തിന്റെ ഗർഭിണിയായ ആ ഗർഭ ഗർഭത്തിന്റെ അവിടെ തല വെച്ചിട്ട് കരയുന്ന ഒരു സീനുണ്ട്. അതുപോലത്തെ സെയിം സീനാണ് ഇതിലും ഉള്ളത്. ഈ മൂന്ന് സീനുകളുമാണ് വളരെയധികം ഇമോഷണൽ വരുത്തുന്ന ഒരു സീൻ ദിലീഷ് പോത്തൻ്റെ ഒരു കഥാപാത്രം ഈ സിനിമയിൽ. പക്ഷെ ഈ സിനിമ കണ്ടു കഴിഞ്ഞു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ക്ലൈമാക്സ് ഇങ്ങനെ മതിയായിരുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കാമായിരുന്നോ എന്നുള്ളൊരു ചിന്ത വരും, ഒന്നാമത്തത്. രണ്ടാമത്തെ ചിന്ത എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു ഉദാഹരണമാണ് പറയുന്നത്, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, പക്ഷെ ഇതിൽ ഇങ്ങനെ ആക്കാമായിരുന്നു എന്ന് എൻ്റെ ഒരു പ്രേക്ഷകന് തോന്നിയ കാര്യമാണ് ഈ പറയുന്നത്. അത് തെറ്റിദ്ധരിക്കരുത്, സിനിമയായിട്ടൊരു ബന്ധമില്ല. അതായത് ഒരു ഉദാഹരണം പറയുന്നു എന്ന്. അതായത് ഇപ്പോൾ ഒരു കല്യാണം, ഒരു വീട്ടിലൊരു കല്യാണം നടക്കാൻ പോകുന്നു. അപ്പോൾ സ്വർണമായിട്ട് ഒരാൾ പോവുകയാണ്. അപ്പോൾ സ്വർണം പുഴയിൽ അയാളെ നിന്ന് മിസ്സായി പോയി, അത് നമ്മളെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആ മിസ്സായത് അയാൾ വീട്ടിൽ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ മറ്റുള്ളവർക്ക് അറിയുന്നില്ല, ഇയാൾക്ക് മാത്രമല്ല. അപ്പൊ ആ ദുഃഖം അല്ലെങ്കിൽ ആ വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഇയാൾ നടക്കുന്നു. അപ്പൊ സ്വർണം പോയത് നമുക്കറിയാം, നമ്മ കണ്ടിട്ടുണ്ട് സ്വർണം അങ്ങനെ ഒഴുകി പോകുന്നത്. അപ്പൊ ആ ദുഃഖം അതിനുശേഷമാണ് അയാൾ ഭാര്യയോടൊക്കെ പറയുന്നത്, കല്യാണം അടുത്ത് വരുമ്പോ നിങ്ങൾ സ്വർണത്തിന് കൊണ്ട് അന്വേഷിക്കുന്നില്ലെന്ന് വൈഫ് ചോദിക്കുമ്പോ വൈഫിനോട് പറയുന്നു സ്വർണം മിസ്സായി എന്നുള്ളത്. അത് നമുക്കറിയാം. അങ്ങനെ ആണ് ഈ സിനിമ എഴുതിയിട്ടുള്ളത്. അതിന് പകരം എൻ്റെതായ ഒരു പ്രേക്ഷകൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായമാണ്. അതായത് സ്വർണം പോകുന്നത് നമ്മളാകുന്ന പ്രേക്ഷകനെ കാണിക്കുന്നില്ല, കാണിക്കാതെ അവര് സ്വർണം നഷ്ടപ്പെട്ടതായിട്ട് ഇയാളെ മാനസിക വിഷമം ഇയാൾ അനുഭവിക്കുന്നു. അപ്പോൾ ഭാര്യ ചോദിക്കും സ്വർണം എന്തെന്നുള്ളത്. അപ്പോൾ നമുക്കറിയുന്നില്ല, നമ്മളേതായ പ്രേക്ഷകനെ അറിയുന്നില്ല സ്വർണം എന്തെന്നുള്ളത്. എന്നിട്ട് അവസാനമാണ് സ്വർണം എങ്ങനെ പോയി എന്നുള്ളത് നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പൊ അങ്ങനെ ആദ്യത്തേലെന്ന് വെച്ചാൽ സ്വർണം പോകുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്, അതിനുശേഷം അദ്ദേഹത്തിന്റെ മാനസിക വിഷമങ്ങൾ. പക്ഷെ രണ്ടാമത്തെ സിറ്റുവേഷനിൽ സ്വർണം പോകുന്നത് നമ്മളെ കാണിക്കാതെ മാനസിക വിഷമങ്ങൾ അദ്ദേഹം അനുഭവിക്കുന്നു. അതിനുശേഷം അയാൾ ഫ്ലാഷ് ബാക്ക് കഥ പറയുന്നു, സ്വർണം ഇങ്ങനെയൊക്കെയാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തിരക്കഥാകൃത്തുക്കൾ അല്ലെങ്കിൽ സംവിധായകർ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ സിനിമ കുറച്ചും കൂടി ഇന്റർവെല്ലിന് ശേഷം കുറച്ചും കൂടിയും ഭംഗിയാക്കാമായിരുന്നു എന്ന് എൻ്റെ ഉള്ളിലെ പ്രേക്ഷകന് തോന്നി. അപ്പൊ കുടുംബത്തിനും ബന്ധത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോഴും ഒട്ടേറെ ചോദ്യങ്ങൾ കൂടി പ്രേക്ഷകന്റെ മനസ്സിൽ ഈ ചിത്രം അവസാനിപ്പിക്കുന്നുണ്ട്. അതായത് ആരാണ് ശരി, ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത്, നീതി ആർക്കാണ് ലഭിക്കേണ്ടത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ സിനിമ കഴിഞ്ഞ് അതിന് പുറത്തിറങ്ങുമ്പോൾ നമുക്കിങ്ങനെ ഒരു നിമിഷം അല്ലെങ്കിൽ കുറച്ചു നേരം നമുക്ക് നമ്മളോട് തന്നെ നമ്മൾ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത.
അപ്പോൾ ആദ്യം പറഞ്ഞു, ഒരു ഇന്റർവെൽ വരെ നമുക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ. അതിനുശേഷം ലാഗിങ്ങും ഉണ്ട് സിനിമ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മ കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം അതിനേക്കാളും സമാന രീതിയിലാണ് ഇതിൻ്റെ ഒഴുക്ക് ഉള്ളത് സിനിമ. അപ്പോൾ ഇത്രയുമാണ് ഈ സിനിമയെ കുറിച്ച് എന്നിലെ പ്രേക്ഷകന് തോന്നിയ അനുഭവം. നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റാളുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റു രീതിയിലായിരിക്കും തോന്നുക. ചിലപ്പോൾ എന്നോട് ഒരുമിച്ച് നിൽക്കുന്നവരുണ്ടാവാം, എന്നിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കുന്നവരുണ്ടാവാം. ഓരോ പ്രേക്ഷകൻ്റെയും ആസ്വാദന രീതി വ്യത്യാസമാണ് ഓരോ സിനിമ കാണുമ്പോഴും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വേറെ നല്ല സിനിമ കണ്ടന്റുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.